രണ്ട് മാസം മുൻപായിരുന്നു ഉപ്പും മുളകും പരമ്പരയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന എസ് പി ശ്രീകുമാറിന്റെയും ബിജു സോപാനത്തിന്റെയും പേരിൽ ഒരു നടി ലൈംഗിക അതിക്രമ പരാതി ഉന്നയിച്ചത്. പിന്നീട് അങ്ങോട്ട് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഉപ്പും മുളകും പരമ്പരയിൽ കഴിഞ്ഞ എട്ടൊമ്പത് വർഷത്തോളമായി ബിജു സോപാനവും എസ് പി ശ്രീകുമാറും തുടർന്ന് വന്ന് അഭിനയിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് പരമ്പരയിൽ നിന്നും ബിജു സോപാനത്തിനും എസ് പി ശ്രീകുമാറിനും മാറി നിൽക്കേണ്ടി വന്നു. കൂടെ നിഷ സാരംഗും പരമ്പരയിൽ നിന്നും മാറി നിന്നിരുന്നു. എന്നാൽ നിഷ സാരംഗ് അല്ലായിരുന്നു ആ പരാതി നൽകിയ നടി. ആ നടി ആരാണെന്ന് തിരക്കിക്കൊണ്ട് നിരവധി പേർ രംഗത്തെത്തിയിരുന്നുവെങ്കിലും നമ്മുടെ നിയമസംഹിത അടിസ്ഥാനമാക്കി ആ നടി ആരാണെന്നോ പരാതിക്കാരിയെക്കുറിച്ച് ഒരു വാക്കുപോലും തുറന്ന് സംസാരിക്കാൻ പാടില്ല. ആ സാഹചര്യത്തിൽ ഇപ്പോൾ ഇതാ എസ് പി ശ്രീകുമാറും സ്നേഹ ശ്രീകുമാറും ആദ്യമായി ഇതിനെക്കുറിച്ച് തുറന്ന് സംസാരിച്ചെത്തിയിരിക്കുകയാണ്. ശ്രീകുമാറിനോടും സ്നേഹ ശ്രീകുമാറിനോടും ആരാധകർക്ക് ഒന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ, ആ പരാതി നൽകിയ സ്ത്രീ ആരാണ് എന്നുള്ളത്. ആദ്യമായിട്ടാണ് ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് താരദമ്പതികൾ എത്തിയത്. സ്നേഹയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ ഭർത്താവ് ശ്രീകുമാറിനെതിരെ ഉന്നയിച്ച ആ പരാതി തീർത്തും വ്യാജം തന്നെയാണ്. അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോരാടാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാണ്. ആ നടി ആരാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അവരെക്കുറിച്ച് തുറന്ന് സംസാരിക്കാൻ എനിക്ക് ആഗ്രഹവുമുണ്ട്. എന്നാൽ നമ്മുടെ നിയമം അനുസരിച്ച് അങ്ങനെ പറയാൻ പാടില്ല. ഒരു സ്ത്രീ ആയിരുന്നിട്ട് പോലും എനിക്കിതിനെക്കുറിച്ച് തുറന്ന് സംസാരിക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഞങ്ങൾ നിയമപരമായി തന്നെ പോരാടാനുള്ള തയ്യാറെടുപ്പിലാണ്. തീർച്ചയായിട്ടും ഇതിനൊരു പ്രതിവിധി ഞങ്ങൾ കാണുന്നതായിരിക്കും. ശ്രീകുമാറിന്റെ ഭാര്യ ഇങ്ങനെയായിരുന്നു പ്രതികരിച്ചത്. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇതിന്റെ സത്യാവസ്ഥകൾ ഉടൻ തന്നെ പുറത്തു വരട്ടെയെന്നും അതറിയാൻ ഞങ്ങൾ ആകാംക്ഷയിലാണ് എന്നുമാണ് താരദമ്പതികളുടെ ആരാധകർ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നത്.